Hi dear friends, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുറേ വീഡിയോസ് നമ്മൾ അഡീനിയത്തിൻ്റെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് അഡീനിയം സെയിലുണ്ടോ, അഡീനിയം വിൽപ്പനയ്ക്കുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്, വിത്തുകൾ തൈകളൊക്കെ. അപ്പോൾ നമ്മൾ അഡീനിയം വിൽപ്പനയ്ക്കുണ്ട്. നല്ല രീതിയിലുള്ള ഡബിൾ പെറ്റലും അതുപോലെ ത്രിബിൾ പെറ്റലും സിംഗിൾ പെറ്റലൊക്കെ ആയിട്ടുള്ള പല നിറത്തിലുള്ള വെറൈറ്റീസ് സെയിലുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ ഞാൻ കോൺടാക്ട് നമ്പർ വയ്ക്കാം, വേണ്ടവരൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ വിത്ത് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്, വിത്ത് തൈകളൊക്കെ വിൽപ്പനയ്ക്കുണ്ട്. പിന്നെ കോഡെക്സ് ആയിട്ടുള്ള ഫുൾ ചെടിയും നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ വന്ന് കളക്ട് ചെയ്യുന്നവർക്ക് വന്ന് കളക്ട് ചെയ്യാം. അപ്പോൾ പിന്നെ അതുപോലെ മഴ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ചെടി നന്നായിട്ട് ശ്രദ്ധിക്കാനുണ്ട്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് അഡീനിയത്തിൻ്റെ വിത്ത് കണ്ടിട്ടില്ലൊന്ന് കാണിക്കാമോ എന്ന്. അപ്പോൾ അഡീനിയത്തിൻ്റെ വിത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ ഈ മഴ സീസൺ സമയമായതുകൊണ്ട് തന്നെ ചെടി നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം, പിന്നെ അതുപോലെ നന്നായിട്ട് അഡീനിയത്തിൽ പൂക്കൾ ഈ സമയത്ത് നന്നായിട്ട് പൂക്കളുണ്ട് എന്തൊക്കെ ചെയ്ത് കൊടുക്കാമെന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. ഇപ്പം മഴ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്കറിയാലോ അഡീനിയം പ്ലാന്റ്സിന് വെള്ളത്തിൻ്റെ ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. മെയിനായിട്ട് ചൂടാണ് നമുക്ക് ആവശ്യം. നല്ല രീതിയിൽ ചൂട് കിട്ടിയാൽ മാത്രമാണ് നമുക്ക് അഡീനിയത്തിൽ പൂക്കളുണ്ടാവുള്ളൂ. അപ്പോൾ ഇപ്പോൾ നല്ല രീതിയിൽ പൂക്കൾ അത്ര കുറഞ്ഞു നിൽക്കുന്ന സമയമാണ്, കാരണം നല്ല രീതിയിൽ മഴ ലഭിക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ മഴ കൂടുതൽ നമ്മുടെ ചെടികളിലേക്ക് കൊള്ളാതെ ശ്രദ്ധിക്കുക, ചെടിയുടെ കോഡെക്സ് ഭാഗം ചീഞ്ഞ് പോകാതെ ശ്രദ്ധിക്കുക, അതൊക്കെ മെയിനായിട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മളിങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. നല്ല രീതിയിൽ കമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെട്ടിയിട്ട് ഒന്ന് കമ്പുകളെല്ലാം വെട്ടി കൊടുത്തിട്ട് അത് നമുക്ക് തൈയായിട്ട് മുളപ്പിച്ചെടുക്കാം. പിന്നെ വെട്ടി കൊടുക്കുന്ന സമയത്ത് നമ്മൾ സാഫ് തേച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ അത് ആ കമ്പുകളെല്ലാം നമുക്കിതുപോലെ മണലും കുറച്ച് ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്ത് അതിനകത്ത് ഒന്ന് നട്ടു കൊടുക്കാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് നല്ല പൊടിച്ച് തൈകൾ കിട്ടും. പിന്നെ കോഡെക്സ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വിത്ത് മുളപ്പിക്കണം. വിത്ത് മുളപ്പിക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിന് മുന്നേ. അപ്പോൾ വിത്ത് മുളപ്പിക്കുന്ന തൈയിലാണ് നമുക്ക് നല്ല രീതിയിലുള്ള ആ ഒരു ബൾബ് പോലെ കോഡെക്സ് കിട്ടുള്ളൂ. അപ്പോൾ വിത്ത് ചിലതിൽ ഉണ്ടാവുന്നില്ലെന്നും പറയുന്നുണ്ട്. വിത്ത് ഉണ്ടാവാത്തതിൻ്റെ കാരണം നമുക്ക് ചെറിയൊരു ചെടിയിലൊന്നും വിത്തുണ്ടാവില്ല, അത്യാവശ്യം മദർ പ്ലാന്റ്സിലൊക്കെയാണ് നമുക്ക് വിത്തുകൾ വരുന്നത്. അപ്പോൾ ഈ മഴ സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വിത്തുണ്ടാവുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ വിത്തുകൾ എടുത്തിട്ട് അത് മുളപ്പിക്കാൻ നോക്കുക. അപ്പോൾ വിത്ത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഉണ്ടായി മൂത്ത് വരുന്ന സമയത്ത് തന്നെ നമ്മൾ ഒരു എന്തെങ്കിലും ഒരു ചെറിയ നൂല് വെച്ച് കെട്ടിക്കൊടുക്കണം ചുറ്റും. അല്ലെങ്കിൽ അത് പെട്ടെന്നായിരിക്കും അത് പൊട്ടിപ്പോകുന്നത്. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് പറന്നങ്ങ് പോവും അപ്പൂപ്പന്താടി പോലെ. അപ്പോൾ നമ്മൾ ആ ഒരു വിത്ത് ഒന്ന് മൂത്ത് വരുന്ന ഒരു സമയമാവുന്ന സമയത്ത് തന്നെ ഒന്ന് നന്നായിട്ട് നൂല് വെച്ച് കെട്ടിക്കൊടുക്കണ്ട. ഈ ഒരു ഭാഗത്ത് തന്നെ നമ്മൾ നൂല് വെച്ച് കെട്ടിക്കൊടുക്കുക. അതൊരു കൊമ്പ് പോലെയാണ് നിൽക്കുന്നത്, പെട്ടെന്നായിരിക്കും അത് പൊട്ടിപ്പോകുന്നത്. എന്നിട്ട് നമ്മൾ ചകിരിച്ചോറിലോ എന്തെങ്കിലും മണലും കൂടി മിക്സ് ചെയ്ത ആ ഒരു മണ്ണിൽ നമ്മുടെ ഈ വിത്തുകൾ മുളപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ചെറിയ കുഞ്ഞു കുഞ്ഞു തൈകളായിട്ട് പെട്ടെന്ന് മുളച്ച് കിട്ടുകയും ചെയ്യും. അതുപോലെ നല്ല രീതിയിലുള്ള കോഡെക്സ്, നല്ല ബൾബ് പോലെ ഉള്ള തൈകൾ കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ മുളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ധാരാളം തൈകൾ തന്നെ നമ്മളിങ്ങനെ മുളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ ഇതുപോലെ നമുക്ക് മുളപ്പിച്ചെടുക്കാം. പിന്നെ മഴ സീസൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ ചെടിക്ക് റീപോർട്ട് ചെയ്യാനോ അത് പ്രൂൺ ചെയ്യാനോ ഒന്നും നിൽക്കരുത്. പ്രൂൺ ചെയ്യണമെങ്കിൽ നമുക്ക് പ്രൂൺ ചെയ്യാം. അത്യാവശ്യം പൂക്കളൊക്കെ കൊഴിഞ്ഞ കമ്പുകൾ പ്രൂൺ ചെയ്യാം. പക്ഷേ റീപോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ വളം കൊടുക്കാനോ ഒന്നും നിൽക്കരുത്. പിന്നെ അതുപോലെ ഓവറായിട്ട് വെള്ളം കെട്ടിക്കിടക്കാതെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മളെപ്പോഴും ചെടിയുടെ ഒരു ചോട്ടിൽ ഒന്ന് കവർ ചെയ്തിടണം നല്ലത്. പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് വെള്ളം കൊള്ളാതെ നമുക്കൊന്ന് കവർ ചെയ്ത് വെക്കാവുന്നത് നല്ലതാണ്. പിന്നെ ചെടികളെല്ലാം ഇതുപോലെ ഷെയ്ഡിലോട്ട് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഇപ്പം നന്നായിട്ട് മഴയൊക്കെ ആയതുകൊണ്ട് ഇലകളെല്ലാം കൊഴിഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ ചിലവർ ചോദിക്കുന്നുണ്ട് പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകുന്നു, കരിഞ്ഞു പോകുന്നു എന്ന്. അതൊന്ന് കൂടുതൽ വെള്ളം ചെല്ലുമ്പോഴും ഒക്കെയാണ് നമുക്ക് ചെടികളിൽ പൂക്കളെല്ലാം കൊഴിയുന്നത്. പിന്നെ മുട്ട് വരുന്നതെല്ലാം കരിഞ്ഞു പോകുന്നതൊക്കെ ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ടാണ്. അപ്പോൾ സാഫൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതൊക്കെ ചെടിക്ക് നല്ലതാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല സൂര്യപ്രകാശമുള്ള വയ്ക്കുക. അപ്പോൾ ഈ മഴയൊക്കെ ഉണ്ടെങ്കിലും മഴയൊക്കെ ഒന്ന് മാറി ഒന്ന് ചെറിയ വെയിലൊക്കെ അടിക്കുന്ന സമയത്ത് നമ്മൾ ചെടിയൊന്ന് പുറത്ത് വെച്ച് വെയിൽ കൊള്ളിക്കുന്നത് നല്ലതാണ്. പിന്നെ ഒരിക്കലും നമ്മുടെ ചെടിയുടെ ചോട്ടിൽ വെള്ളം കെട്ടി കൊടുക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ചെടിയിൽ ഓവറായിട്ട് വളം കൊണ്ട് കൊടുക്കാനോ ഒന്നും ചെയ്യരുത്. അപ്പോൾ ചെടിക്ക് കൂടുതൽ ആവശ്യമില്ലാത്ത ഇൻഫെക്ഷൻ വന്ന് ചെടി നശിച്ചു പോകും. പിന്നെ ഇങ്ങനെ മുറിക്കുന്ന ഭാഗത്തെല്ലാം സാഫ് പുരട്ടി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ സാഫ് പുരട്ടി കൊടുത്താൽ മാത്രമാണ് ചെടിക്ക് ഇൻഫെക്ഷൻസ് ഒന്നും വരാതിരിക്കുകയുള്ളൂ. അപ്പോൾ നന്നായിട്ട് തന്നെ ആ ചെടി വളർന്നോളും.
അതുപോലെ ഈ മഴ സമയത്ത് നമുക്ക് എന്ത് വളമിട്ട് കൊടുത്താലാണ് നല്ല രീതിയിൽ പൂക്കൾ തരുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ മഴയൊക്കെ ഒന്ന് മാറി നിൽക്കുന്ന ഒരു സമയത്ത്, ഇപ്പോൾ ഈ നല്ല മഴ സമയമാണല്ലോ, അപ്പോൾ മഴയില്ലാത്ത ദിവസം നോക്കിയിട്ട് നമുക്ക് ഇതുപോലെ ചാരം എടുക്കാം. ചാരത്തിൻ്റെ കൂടെ കുറച്ച് മുട്ടത്തൊണ്ടും അതുപോലെ എല്ലുപൊടി കൂടി മിക്സ് ചെയ്ത പൊടി നമ്മുടെ ചെടിയുടെ ചോട്ടിൽ, അതായത് കോഡെക്സ് കഴിഞ്ഞ് കുറച്ച് നീക്കിയിട്ട് നമ്മുടെ ചെടിച്ചട്ടിയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൂക്കൾ തരും. അപ്പോൾ ഈ ചാരം എന്നുള്ളൊരു മിക്സ് നമ്മുടെ ചെടിക്ക് കൊടുക്കുകയാണെങ്കിൽ, അടീനിയത്തിന് കൊടുക്കുകയാണെങ്കിൽ ചാരത്തിന് കൂടുതൽ ചൂടാണ്. അപ്പോൾ കൂടുതൽ മുട്ടത്തൊണ്ടും അതുപോലെ എല്ലുപൊടി കൂടിയുള്ള മിക്സ് നിങ്ങൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള പൂക്കൾ നമുക്ക് ചെടിയിൽ തരും. അപ്പോൾ ഇത് നമ്മൾ ആഴ്ചയിൽ 2 വട്ടമെങ്കിലും ഇട്ട് കൊടുക്കുക. അത് കൂടുതൽ ഇട്ട് കൊടുക്കരുത് മഴ സീസൺ ആയതുകൊണ്ട്. അപ്പോൾ എപ്പോഴും നമ്മുടെ കോഡക്സിൻ്റെ നീക്കിയിട്ട് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു ചട്ടിയിൽ ഒരു സ്പൂൺ എന്നുള്ള രീതിയിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ മുട്ടത്തൊണ്ടും എല്ലുപൊടിയൊക്കെ നമ്മുടെ അടീനിയത്തിന് ഏറ്റവും ബെസ്റ്റാണ് നന്നായിട്ട് പൂക്കൾ വരാൻ. അതുപോലെ നമ്മുടെ ചെടികൾ വേണ്ടവർ ഞാൻ കോൺടാക്റ്റ് നമ്പർ വെക്കാം, അത് വേണ്ടവരെ ഒന്ന് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യമുള്ള ചെടി അയച്ചു തരുന്നതാണ്. പിന്നെ അതുപോലെ നമ്മുടെ ഈ ഒരു സീസൺ സമയത്ത് അത്യാവശ്യം പൂക്കളൊക്കെ കൊഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൂക്കൾ വരും ചെടിയിൽ. മഴയൊക്കെ ആയിട്ട് പൂക്കളൊക്കെ അത്യാവശ്യം പോയിട്ടുണ്ട്. പിന്നെ ഷെയ്ഡുള്ള ഭാഗത്തോട്ട് നമ്മൾ മാറ്റി വയ്ക്കുക. പക്ഷെ നമ്മൾ ഈ കൊടുക്കുന്ന വളം കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള മുട്ടുകളും പൂക്കളൊക്കെ വന്ന് നല്ല ചെടി നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ചാരം എന്നുള്ള മിക്സ്.
ഈ മഴ സമയത്ത് ഏറ്റവും മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഇലകളാണെങ്കിലും പൂക്കളൊക്കെ ആണെങ്കിലും കൊഴിഞ്ഞ് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ വന്ന് കിടക്കും. ഇങ്ങനെയുള്ള സമയത്ത് അഴുകി നമ്മുടെ ചെടി പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എപ്പോഴും നമ്മുടെ ചെടിച്ചട്ടി എപ്പോഴും നല്ല ക്ലീൻ ആയിട്ട് ഇരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മളിത് മഴയത്ത് വെക്കുന്ന നമ്മൾ ഷെയ്ഡിൽ വെക്കാൻ പറഞ്ഞല്ലോ, ഒരിക്കലും നമ്മൾ ഇരുട്ടുള്ള സ്ഥലത്തൊന്നും വെക്കരുത്. നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഭാഗത്ത്, നല്ല വെളിച്ചം കിട്ടുന്ന ഷെയ്ഡിലോട്ട് വെക്കുക. സൺസൈഡിൻ്റെ ഭാഗത്തോ അങ്ങനെ എവിടെയെങ്കിലും നമ്മുടെ കാർപോർച്ച് ആ ഒരു ഭാഗത്തൊക്കെ വെക്കുക. പിന്നെ അതുപോലെ ഇടയ്ക്ക് മഴ കുറയുന്ന സമയത്തൊന്ന് വെയിൽ, ചെറിയ വെയിലൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കൊള്ളിക്കുക. പിന്നെ നമ്മുടെ ചെടിച്ചട്ടി ഇതുപോലെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കണം. പിന്നെ ഇലകളോ അതുപോലെ കളയൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് പറിച്ച് മാറ്റുക. പിന്നെ ഈ സമയത്ത് ഡീപ്പ് പ്രൂണിങ്, അതായത് ഫുള്ളായിട്ട് പ്രൂണിങ് ചെയ്യാൻ നിൽക്കരുത്. നമുക്ക് ചെറിയ ചെറിയ കമ്പുകളൊക്കെ ജസ്റ്റ് ഒന്ന് മുറിച്ച് കൊടുത്തിട്ട് നമുക്ക് തൈകളായിട്ട് ഒന്ന് പൊടിപ്പിച്ചെടുക്കാം. അല്ലാതെ ഫുള്ളായിട്ട് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പ്രൂൺ ചെയ്ത് നന്നായിട്ട് പ്രൂൺ ചെയ്യാനോ നിൽക്കണ്ട. പിന്നെ ചെടികൾ ഈ മഴയത്ത് ചീഞ്ഞ് പോണ ചെടികളൊക്കെ ഉണ്ടാവും. കോഡക്സൊക്കെ ചീഞ്ഞ് പോണതിൻ്റെ ഒരു ചെറിയ കേടുബാധയൊക്കെ വരുന്നുണ്ടെങ്കിൽ മാത്രം നമുക്കവിടെ നന്നായിട്ട് ബ്ലേഡ് വെച്ച് നന്നായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് സാഫോ ഇനി ആൻറ്റിഫംഗൽ പൗഡർ വെച്ചൊന്ന് എടുത്തിട്ട് ജസ്റ്റ് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അല്ലാതെ നമ്മൾ ഫുള്ളായിട്ട് ഒരിക്കലും പ്രൂൺ ചെയ്ത് കൊടുക്കരുത് മഴ സീസണിൽ. അത്യാവശ്യം ചെറിയ കമ്പുകളൊക്കെ നമുക്ക് മുറിച്ച് കൊടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ അതുപോലെ വളങ്ങളൊന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ. പിന്നെ ഇതുപോലെ പ്ലാസ്റ്റിക് കവർ വെച്ചൊന്ന് പുറത്ത് നിൽക്കുന്ന ചെടിയാണെങ്കിൽ ഒന്ന് കവർ ചെയ്ത് വെക്കുക. അത്യാവശ്യം വെള്ളമൊന്നും കെട്ടാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് അഡീനിയം വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ അത്യാവശ്യം സൂര്യപ്രകാശം കൊള്ളിക്കാൻ നോക്കുക. അപ്പോൾ അത്യാവശ്യം വെറൈറ്റി ആയിട്ടുള്ള പൂക്കളും ചെടികളൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ നമ്മൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായാലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അഡീനിയത്തിൻ്റെ നമ്മൾ പല രീതിയിലുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ കാണിച്ചത് റെയിനി സീസണാണ്, അതായത് മഴക്കാല സംരക്ഷണമാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ടൈം പുതിയ വീഡിയോ കാണാം.